ഓം നമോ ഭഗവതേ വാസുദേവായ. യജ്ഞാദ് ഗർജതി സപ്താഹ സപ്താഹോ ഗർജതി വ്രതാത് തപസോ ഗർജതി പ്രോച്ചൈഃ തീർത്ഥന്നിത്യാഹി ഗർജതി. യോഗാദ് ഗർജതി സപ്താഹോ ധ്യാനാജ്ഞാനാച്ഛ ഗർജതി കിം ബ്രൂമോ ഗർജനം തസ്യ രേ രേ ഗർജതി ഗർജതി.
തീർത്ഥവ്രതതപോയോഗങ്ങളിലഹം മേത്തരമെന്നു സപ്താഹമുദ്ഘോഷിപ്പൂ. ജ്ഞാനയോഗധ്യാന യോഗയോഗങ്ങളിൽ ഞാൻ എത്ര മെച്ചമവ തുലോം തുച്ഛമാം. ഉച്ചത്തിലിങ്ങനെ ഗർജനം ചെയ്യുന്നു നിശ്ചലും സപ്താഹമദ്ഭുതം തദ്ബലം.
ശൗനക ഉവാച സാശ്ചര്യമേതത്കഥിതം കഥാനകം ജ്ഞാനാദിധർമാൻ വിഗണയ്യ സാമ്പ്രതം നിശ്രേയസേ ഭാഗവതം പുരാണം ജാതം കുതോ യോഗവിദാദിസൂചകം.
ശൗനകൻ പറഞ്ഞു, ജ്ഞാനാദിയെ വിഗണിച്ചുമെന്നാലവയ്ക്കൂനമിയലാതെ സൂചന നൽകിയും മുക്തിദമായുമാശ്ചര്യമാമാറെഴുമിക്കഥ എങ്ങനെ ഉദ്ഭൂതമായിതു?
സൂത ഉവാച യദാ കൃഷ്ണോ ധരാം ത്യക്ത്വാ സ്വപദം ഗന്തുമുദ്യതഃ ഏകാദശം പരിശ്രുത്വാപി ഉദ്ധവോ വാക്യമബ്രവീത്.
ശ്രീകൃഷ്ണനൂഴിയുപേക്ഷിച്ചു വൈകുണ്ഠലോകം ഗമിക്കുവാനായങ്ങൊരുങ്ങവേ ഏകാദശത്തിലരുളിടും തത്വങ്ങളാകവേ കേട്ടതിൽ പിന്നെയുമുദ്ധവൻ ശങ്കാകുലനായി ഭഗവാനുടീ വിധം സങ്കടത്തോടുകൂടി കഥിച്ചിടിനാർ.
ഉദ്ധവ ഉവാച ത്വം തു യാസ്യസി ഗോവിന്ദ ഭക്തകാര്യം വിധായ ച മച്ചിത്തേ മഹതീ ചിന്താ താം ശ്രുത്വാ സുഖമാവഹ. ആഗതോയം കലിർഘോരോ ഭവിഷ്യന്തി പുനഃ കലാഃ തത്സംഗേനൈവ സന്തോപി ഗമിഷ്യന്ത്യുഗ്രതാം യദാ. തഥാ ഭാരവതീ ഭൂമിഃ ഗോരൂപേയം കമാശ്രയേത് അന്യോ ന ദൃശ്യത്തെ ത്രാധാ ത്വത്തഃ കമലലോചന.
ഉദ്ധവൻ പറഞ്ഞു, അല്ലയോ ഗോവിന്ദ, ഭക്തജനേച്ഛകളെല്ലാം ശരിയായി നിറവേറ്റിയിക്ഷണം അങ്ങു മറയാൻ തുനികയാണിപ്പോഴൻ തുങ്കസന്ദേഹമൊഴിച്ചേകണം ശുഭം.
ഘോരനാകും കലി വന്നിരിക്കുന്നിതു പാരിൽ പരക്കുമിനി ദുർജനോത്കരം. ക്രൂരരായിത്തീരുന്നു സാധുജനങ്ങളും പാരാത സത്തുക്കളോടുള്ള ചേർച്ചയാൽ. ഭൂരിഭാരാർത്തിയാൽ ഗോരൂപമായി ധരയാരെ ശരണം ഗമിച്ചിടും ഭാവിയിൽ. നിന്നെയൊഴിഞ്ഞന്യനാം രക്ഷിതാവിനെ മന്നിലൊരേടവും കാണുന്നതില്ല ഞാൻ.
അധഃ സത്സുദയാം കൃത്വാ ഭക്തവത്സല മാം വ്രജ ഭക്താർത്ഥം സഗുണോ ജാതോ നിരാകാരോപി ചിന്മയഃ. തദ്വിയോഗേന തേ ഭക്താഃ കഥം സ്ഥാസ്യന്തി ഭൂതലേ നിർഗുണോപാസേന കഷ്ടം അതഃ കിഞ്ചിദ്വിചാരയ. ഇത്യുദ്ധവവചഃ ശ്രുത്വാ പ്രഭാസേ ചിന്തയദ്ധരിഃ ഭക്താവലംബനാർത്ഥായ കിം വിധേയം മയേതി ച.
ആകയാൽ സാധുക്കളിൽ കൃപയാൽ ഭവാൻ പോകലാമന്നിൽ നിന്നും ഭക്തവത്സല. ജ്ഞാനാകൃതി ഭവാൻ സത്വഗുണം പൂണ്ടു ദീനാവനത്തിനായല്ലോ പിറന്നതും. നിന്തിരൂമേനിതൻ വേർപാടി തൊട്ടുമാഹന്ത സഹിക്കാ ഭവൽ ഭക്തർ നിർണയം. ഭാവത്ക നിർഗുണ രൂപസേവയ്ക്കിവർക്കാവതുണ്ടോ ഭവാനായതോർക്കേണ്ടായോ? ഉദ്ധവരേവ മുരയ്ക്കെ പ്രഭാസത്തിൽ വർത്തിച്ചിടുമ ഭഗവാൻ രമാപതി. ഭക്തജനാലംബത്തിനി സന്ധിയിൽ യുക്തമായി വേണ്ടതെന്തെന്നു ചിന്തിച്ചു തേ.
സ്വകീയം യദ്ഭവത്തേജഃ തച്ച ഭാഗവതേ ദദാത് തിരോധായ പ്രവിഷ്ടോയം ശ്രീമദ്ഭാഗവതാർണവം. തേനേയം വാങ്മയീ മൂർത്തിഃ പ്രത്യക്ഷ വർത്തതേ ഹരേഃ. സേവനാശ്രവണാത് പാഠാത് ദർശനാത് പാപനാശിനി.
എങ്ങും വിളങ്ങിടും തന്മഹസ്സാകവേ മങ്ങാതെ ഭാഗവതത്തിൽ ഉറപ്പിച്ചു. പിന്നെ തിരോഭൂതനായി ഭഗവാൻ ഹരി ചെന്നിരുന്നാൻ മഹാഭാഗവതാബ്ദിയിൽ. എന്നതീനാലെ ഈ ഗ്രന്ഥമുക്താമണി മിന്നൊന്നു ഗോവിന്ദ വാഗ്മയീ മൂർത്തിയായി. പ്രത്യക്ഷമാമീ ഭഗവത് സ്വരൂപത്തെ നിത്യവും സേവിക്ക ദർശനം ചെയ്യുക, അധ്യയനം ചെയ്തു കേൾക്കുക. ഇത്തരം വൃത്തികളാൽ ദുരിതൗഖ മുടങ്ങിടും.
സപ്താഹശ്രവണം തേന സർവേഭ്യോപ്യധികം കൃതം സാധനാനി തിരസ്കൃത്യ കലൗ ധർമ്മോയമീരിതഃ. ദുഃഖദാരിദ്ര്യദൗർഭാഗ്യ പാപപ്രക്ഷാളനായ ച കാമക്രോധജയാർത്ഥം ഹി കലൗ ധർമ്മോയമീരിതഃ. അന്യഥാ വൈഷ്ണവീ മായാ ദേവൈരപി സുദുസ്ത്യജാ കഥം ത്യാജാ ഭവേത് പുംഭിഃ സപ്താഹോദപ്രകീർത്തിതഃ.
ആകയാലിക്കലീകാലത്തു സപ്താഹയാഗമഖില പ്രധാനമാക്കി ബുധർ ദുഃഖദാരിദ്ര്യ ദൗർഭാഗ്യ ദുരിതൗഖമൊക്കെ അകറ്റുവാനും ക്രോധകാമാദി നിഷ്കാസനം ചെയ്യുവാനും അഭിജ്ഞരാൽ പ്രഖ്യാപിതമിതു സപ്തപാരായണം. വിണ്ണവർക്കും ദുസ്ത്യജമായ മായയെ വെന്നിടുവാൻ നരർക്കെങ്ങനെയൊത്തിടും? പിന്നെ അതിന്നു ചിന്തിച്ചു വിധിച്ചതാണുന്നതമാകുമീ സപ്താഹമാമഖം.
സൂത ഉവാച ഏവം നഗാഹ ശ്രവണോരുധർമ്മേ പ്രകാശ്യമാനേ ഋഷിഭിः സഭായാം ആശ്ചര്യമേകം സമഭൂത്തധാനീം തദുച്യത്തെ സംശൃണു ശൗനകാത്വം. ഭക്തിഃ സുതൗ തൗ തരുണൗ ഗൃഹീത്വാ പ്രേമൈകരൂപാ സഹസാ വിരാസീത്. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ നാദേതി നാമാനി മുഹുർവദന്തി.
സൂതൻ പറഞ്ഞു: ഇങ്ങിനെ ഇമ്മഹായജ്ഞധർമ്മം സഭാരംഗത്തിൽ അമ്മഹർഷീന്ദ്രർ പരത്തവേ അങ്ങൊരു വിസ്മയമുണ്ടായി മാമുനി പുങ്കവ ശൗനക ചൊല്ലാം ശ്രവിക്കുക. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹേ മുരാരേ ഹരേ ലോകപതേ എന്നടിക്കടി ചൊന്നുടൻ പ്രേമൈകരൂപിണി ഭക്തി തരുണരാമാ മക്കളെയും പിടിച്ച വീടെത്തിനാൾ.
താം ചാഗതാം ഭാഗവതാർത്ഥഭൂഷാം സുചാരുവേഷാം ദദൃശുഃ സദസ്യാഃ കഥം പ്രവിഷ്ടാ കഥമാഗതേയം മധ്യേ മുനീനാമിതി തർക്കയന്തഃ. ഊജു കുമാരാ വചനം തദാനീം കദാർത്ഥതോ നിഷ്പതിതാധുനേയം. ഏവം ഗിരഃ സാ സസുധാ നിശമ്യ സനത്കുമാരം നിജഗാദനമ്രാ.
ഭാഗവതാർത്ഥഭൂഷാ മനോജ്ഞാംഗിയായാഗതയാം ഭക്തിയെ കണ്ട ഖീലരും ആരിവാളെങ്ങിനെ വന്നിമുനി മധ്യമേറിയെന്നങ്ങിനെ നോക്കിയിരുന്നിരേ.
ഭാഗവതാർത്ഥ ശ്രവണത്തിനാൽ ഇവിടാഗതയാകിയ ഭക്തിയത്രേ ഇവൾ എന്ന കുമാര മുനീന്ദ്ര ചൊല്ലിടവേ ചെന്നവരെ നമിച്ചിട്ടവളോതിനാൾ.
ഭക്തിരുവാച ഭവദ്ഭിരദ്യൈവ കൃതാസ്മി പുഷ്ടാ കലിപ്രണഷ്ടാഭി കഥാരസേന ക്വാഹം തു തിഷ്ഠാമ്യധുനാ ബ്രുവന്തു ഭ്രാമായിദം താം ഗിരമൂചിരേതേ. ഭക്തേഷു ഗോവിന്ദസ്വരൂപകർത്രീ പ്രേമൈകധർത്രീ ഭവരോഗഹന്ത്രീ സാ ത്വം ച തിഷ്ഠസ്വ സുധൈര്യസംശ്രയാ നിരന്തരം വൈഷ്ണവമാനസാനി. തതോപി ദോഷാ ഖലിജായി മേ ത്വാം ദ്രംഷ്ടും ന ശക്താ പ്രഭവോപി ലോകേ. ഏവം തദാജ്ഞാവസരേപി ഭക്തിഃ തഥാ നിഷണ്ണാ ഹരിദാസചിത്തേ.
ഭക്തി പറഞ്ഞു: ദുഷ്ടനായിടും കലിയുടെ പീഡയാൽ നഷ്ടമെന്നംഗം ചരിതരസത്തിനാൽ പുഷ്ടമാക്കി കൃപാശാലികൾ നിങ്ങളിമ്മട്ടിലിനി ഞാൻ എവിടിരുന്നിടണം. ഇമ്മട്ടു ഭക്തിതൻ ചോദ്യത്തിനുത്തരം ബ്രഹ്മാത്മജ മുനിശ്രേഷ്ഠ ചൊല്ലിടിനാർ. പ്രേമൈകരൂപിണിയായി ഹരിദാസരിൽ ശ്രീമാധവാകൃതി പൂണ്ടു ഭവാമയം ഉന്മൂലനം ചെയ്തു വാഴ്ക ധൈര്യത്തോടും നിർമ്മലേ വൈഷ്ണവഹൃത്തിൽ നീ സന്തതം. ലോകമെങ്ങും സ്വപ്രഭാവപ്രകാശന പ്രാഗൽഭ്യമേറും കലിയുടെ പീഠകൾ നിന്നെ നിഴലിടാ എന്ന തദാജ്ഞയാൽ ചെന്നുവാണാൾ ഹരിദാസാശയങ്ങളിൽ.
സകലഭുവനമധ്യേ നിർധനാസ്തേപി ധന്യാ നിവസതി ഹൃദി യേഷാം ശ്രീഹരേർഭക്തിരേകാ. ഹരിരപി നിജലോകം സർവദാധോ വിഹായ പ്രവിശതി ഹൃദി തേഷാം ഭക്തിസൂത്രോപനദ്ധഃ. ബ്രൂമോ ധൃതേ കിമധികം മഹിമാനമേവം ബ്രഹ്മാത്മകസ്യ ഭുവി ഭാഗവതാഭിധസ്യ യൽ സംശ്രയാ നിഗദിതേ ലഭതേ സുവക്താ ശ്രോതാപി കൃഷ്ണസമധാമലമന്യധർമ്മൈഃ.
ആരുടെയുള്ളിൽ ഹരിഭക്തി മേൽക്കുമേൽ വേരുറച്ചേറെ പരിപുഷ്ടിയാർന്നിടും. അപ്പുരുഷൻ പരം നിർധനനാകിലും ഇപ്പാരിലേറ്റവും ഭാഗ്യവാൻ തന്നെയാം.
ഭക്തിപാശാബദ്ധനായി ഭഗവാൻ ഹരി ചൊൽക്കൊണ്ടിടും നിജ വൈകുണ്ഠ സത്പദം. ചിക്കെന്നുപേക്ഷിച്ചു ഭക്തജനങ്ങൾ തന്നുൾക്കാമ്പിൽ വന്നു വസിക്കുന്നു നിത്യവും. ബ്രഹ്മസമാനമാം ഭാഗവതത്തിന്റെ മേന്മയെന്തിനധികം കഥിക്കുന്നു ഞാൻ. ഏതവനിക്കഥ ചൊൽകയോ കേൾക്കയോ സാധൂതരം വിവരിക്കയോ ചെയ്തിടും. ആ നരനാനന്ദമൂർത്തിയാമാരമാജാനിക്കു തുല്യനായി മന്നിതിൽ മിന്നിടും.
ഇതി ശ്രീ പദ്മപുരാണേ ഉത്തരഖണ്ഡേ ശ്രീമദ്ഭാഗവതമാഹാത്മ്യേ ഭക്തികഷ്ടനിവർത്തനം നാമ തൃതീയോऽധ്യായः.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.